നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കേറ്റ് പുറത്തിരുന്ന ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr ഉടെ ഓരോ വിവരങ്ങളും അറിയാൻ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അദ്ദേഹം ബ്രസീലിലായിരുന്നു, ഇടയ്ക്കൊന്ന് യു എസിൽ പോയി, ഇപ്പൊ തിരികെ Al Hilal ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തിരികെ എത്തിയതിൽ Al Hilal വലിയ ആവേശത്തിലാണ്. അവർ തന്നെ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിരുന്നു. അവരുടെ ആ പോസ്റ്റിൽ അവർ വളരെ കൃത്യമായിട്ട് കൊടുത്തത് "The Brazilian magician Neymar in our training session in Abu Dhabi" എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവർ പോസ്റ്റ് ഇടുന്നത്. വലിയ പ്രാധാന്യത്തോടു കൂടി പോസ്റ്റ് ഇടുകയാണ്. എന്നാലും Neymar തിരിച്ചെത്തിയതോടുകൂടി, അദ്ദേഹം കളിക്കാൻ തിരികെ എത്തിയെന്നല്ല, ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയതോടുകൂടി Al Hilal ഇന്റെ ക്യാമ്പ് വലിയ ആവേശത്തിലാണ്. അത് നമുക്കറിയാം. Neymar ഇവിടെ Neymar ഉടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ ആഘോഷമാകും, ഫുൾ ചില്ലായിരിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന വീഡിയോ കണ്ടില്ലേ? Neymar Jr കോച്ചിനോട് പറയുകയാണ്, കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളിപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച കോച്ചായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇടപെടുന്നത്. Jorge Jesus ഉം ആ സമയത്ത് ചില തമാശകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ മൊത്തത്തിൽ തന്റെ സഹതാരങ്ങളെയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ Neymar Jr ഉടെ സാന്നിധ്യം കൊണ്ട് കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ Saudi അറേബ്യൻ സൂപ്പർ കപ്പിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സെമി ഫൈനലിൽ അൽ നസറിനെ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഫൈനൽ മത്സരത്തിൽ ഇത്തിഹാദാണ് എതിരാളികൾ. അപ്പോൾ Neymar ഉടെ ക്യാമ്പിലെ ആ ഒരു സാന്നിധ്യം അവർക്ക് ഗുണകരമാവും. ഇപ്പോൾ അബുദാബിയിലാണ് സൂപ്പർ കപ്പിനായിട്ട് Neymar Jr ഉം Al Hilal ഉം ഉള്ളത്. എന്തായാലും ഇനി അടുത്ത സീസണിലെ Neymar Jr കളിക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് ബ്രസീലിയൻ ടീമിന്റെ ഡോക്ടർ റോഡ്രിഗോ ലാസ്മർ നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.